നമസ്കാരം. Mangattutharavadu യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുകയാണ്. 2025 സെപ്റ്റംബർ മാസം 28, 29 തീയതികളിലെ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കൂറുകാരുടെ നക്ഷത്രഫലമാണ് ഇന്ന് ഇതിലൂടെ പ്രധാനമായിട്ടും പറയാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ malayalam കൊല്ലവർഷം 1201-ാം ആണ്ട് കന്നി 12, 13 തീയതികളായിട്ടാണ് ഈ ദിനങ്ങൾ വരുന്നത്. യഥാക്രമം ഈ രണ്ട് ദിനങ്ങളിലായിട്ട് തൃക്കേട്ട മൂല നക്ഷത്രങ്ങളും വെളുത്ത പക്ഷത്തിലെ ഷഷ്ടി സപ്തമി പക്കങ്ങളും വരുന്നു. ഞായറാഴ്ച ആയുഷ്മാൻ നിത്യയോഗമാണ്. അതുപോലെ തന്നെ തിങ്കളാഴ്ച സൗഭാഗ്യ നിത്യയോഗമാണ്. ഈ രണ്ട് നിത്യയോഗങ്ങളും ശുഭകരം തന്നെയാണ്. ഏറ്റവും പ്രധാനമായിട്ട് ഞായർ തിങ്കൾ ദിനങ്ങളിൽ ഏത് ദിവസമാണ് ഓരോ നക്ഷത്രക്കൂറുകാർക്കും കൂടുതൽ ശുഭകരമായിട്ടുള്ളത് എന്നും അതുപോലെ തന്നെ ഈ രണ്ട് ദിനങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്ന ദിവസം ഏതാണ് എന്നുള്ളതുമൊക്കെയാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം ഈ സമയത്ത് ഓരോ നക്ഷത്രക്കൂറുകാരും അനുഭവിക്കാൻ സാധ്യതയുള്ള ചില ഫലങ്ങൾ കൂടി ഇതിലൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ആദ്യം മേടക്കുറുകാരുടെ നക്ഷത്രഫലത്തിലേക്ക് കടക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗവും വരുന്ന മേടക്കുറുകാർക്ക് ഞായർ തിങ്കൾ ദിനങ്ങൾ ശുഭദിനങ്ങളായി കണക്കാക്കാം. എന്നാൽ ഈ ദിനങ്ങളിൽ വെച്ച് ഏറ്റവും അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ തിങ്കളാഴ്ച ദിവസമാണ് ഈ നക്ഷത്രക്കുറുകാർക്ക് കാണുന്നത്. ഞായറാഴ്ച ദിവസം ചില കാര്യങ്ങളിൽ ശുഭഫലങ്ങളും എന്നാൽ ചില കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടും കാണുന്നു. ആയുർ ആരോഗ്യ കാര്യങ്ങൾ കൊണ്ട് ഞായറാഴ്ച ഈ നക്ഷത്രക്കുറുകാർക്ക് ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കാം. എന്നാൽ പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുക, മംഗളകർമ്മങ്ങൾ, മറ്റേതെങ്കിലും രീതിയിലുള്ള പുതിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ദിനങ്ങളിൽ പ്രത്യേകം പ്രാർത്ഥനയും ശ്രദ്ധയും അനിവാര്യമാണ്. ദൂരയാത്രകൾക്ക് ഈ നക്ഷത്രക്കുറുകാർക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ളത് തിങ്കളാഴ്ചയാണ്. ഞായറാഴ്ച ദൂരയാത്രകൾ ചെയ്യുന്നുവെങ്കിൽ പ്രത്യേകം ശ്രദ്ധയും പ്രാർത്ഥനയും അനിവാര്യമായിട്ട് കാണുന്നു. ഇപ്പോൾ ഈ നക്ഷത്രക്കുറുകാർക്ക് ഏഴര ശനി നടക്കുന്ന സമയമാണ്. നമുക്കറിയാം, ഏഴര ശനി 7.5 വർഷമാണ്. അതിൽ ആദ്യത്തെ 2.5 വർഷക്കാലം ഈ നക്ഷത്രക്കുറുകാർക്ക് കൂടുതൽ സാമ്പത്തിക ചെലവുകൾക്ക് സാധ്യതയുള്ളതായിട്ട് മനസ്സിലാക്കാം. അപ്രകാരം ചിന്തിക്കുമ്പോൾ ഇപ്പോൾ തന്നെ അധികരിച്ച ചെലവാണ് മേടക്കുറുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവാനുള്ള സാധ്യത. ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ ഞായറാഴ്ച ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ കൂടുതൽ കൊടുക്കേണ്ടതായിട്ടും ധനപരമായ കാര്യങ്ങൾ നിലനിന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ടും ധനപുരോഗതിക്ക് വേണ്ടിയിട്ടുമൊക്കെ പ്രാർത്ഥനയ്ക്ക് ഞായറാഴ്ച ദിവസം തിരഞ്ഞെടുക്കുന്നത് ഈ നക്ഷത്രക്കുറുകാർക്ക് ഉചിതമാണ്. എന്നാൽ തിങ്കളാഴ്ചയോടുകൂടി ഈ നക്ഷത്രക്കുറുകാർക്ക് ചില ഭാഗ്യയോഗങ്ങൾ വരാൻ പോകുന്നതെന്നാണ് കാണുന്നത്. നക്ഷത്രഫലപ്രകാരം ധനപുരോഗതിയും ഐശ്വര്യവും ഇവരാഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നടന്നു കിട്ടാനുമുള്ള യോഗങ്ങളാണ് തിങ്കളാഴ്ച മേടക്കുറുകാർക്ക് കാണുന്നത്. ഇനി ഇടവക്കുറുകാരെ കുറിച്ചാണ്. കാർത്തികയുടെ അവസാനത്തെ നാൽപ്പഞ്ഞാഴിക, രോഹിണി, മകീരത്തിന്റെ ആദ്യ പകുതി, ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഞായറാഴ്ച കൂടുതൽ ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. തിങ്കളാഴ്ച യാത്രകളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ദിനത്തിൽ പ്രത്യേകം ശ്രദ്ധ അനിവാര്യമാണ്.
മാത്രമല്ല, തൊഴിൽ സ്ഥലത്ത് തിങ്കളാഴ്ച കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ട് കാണുന്നു. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ജോലിപരമായ കാര്യങ്ങളിൽ കൂടുതൽ ഉയർച്ചയും പേരും പ്രശസ്തിയും ലഭിക്കാനുള്ള യോഗങ്ങളും ഈ സമയത്തുണ്ട്. എന്നാൽ ചെയ്യുന്ന കർമ്മത്തിൽ കൂടുതൽ ശ്രദ്ധ അനിവാര്യമായിട്ടുള്ള ദിവസമായിട്ട് ഈ രണ്ട് ദിനങ്ങളെയും കാണാം. പൊതുവിൽ ധനപുരോഗതിയും ഐശ്വര്യാദികളും വർദ്ധിക്കുന്ന ദിനങ്ങളായിട്ടും പുതുവസ്ത്രം, ആഭരണങ്ങൾ, മൂല്യവസ്തുക്കൾ എന്നിവ വാങ്ങാൻ യോഗഭാഗ്യങ്ങളോടുകൂടിയുള്ള ദിനങ്ങളായിട്ടുമാണ് ഈ രണ്ട് ദിവസങ്ങളും ഇടവക്കൂറുകാർക്ക് വന്നു ചേരുന്നത്. ഇനി മിഥുനക്കൂറുകാരെ കുറിച്ചാണ്. മകീരത്തിന്റെ അവസാനത്തെ 30 നാഴികയും തിരുവാതിരയും പുണർദത്തിന്റെ ആദ്യത്തെ 45 നാഴികയും ചേരുന്ന നക്ഷത്രക്കൂറുകാർക്ക് ഞായറാഴ്ച കൂടുതൽ ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. ഇവരുടെ വീടുമായി ബന്ധപ്പെട്ട് ചില ശുഭകാര്യങ്ങൾ നടക്കാൻ പോകുന്നതെന്നാണ് ഞായറാഴ്ച നക്ഷത്രഫലത്തിൽ കാണുന്നത്. തിങ്കളാഴ്ചയോടുകൂടി ഈ നക്ഷത്രക്കൂറുകാരുടെ ഭാഗ്യം തെളിയാൻ പോകുന്നു എന്ന് കാണുന്നു. പ്രത്യേകിച്ച് വിവാഹ കാര്യങ്ങൾ, യാത്രകൾ, പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാനുള്ള യോഗങ്ങൾ, ഭൂമി വാങ്ങുക, വാഹനം വാങ്ങുക എന്നിവയ്ക്കെല്ലാം അനുകൂലമായിട്ടുള്ള ചില കാര്യങ്ങൾ തിങ്കളാഴ്ച വരാൻ പോകുന്നുവെന്ന് നക്ഷത്രഫലത്തിലൂടെ മനസ്സിലാക്കാം. എന്നാൽ ഈ നക്ഷത്രക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കണ്ടേഷൻ നടക്കുന്ന സമയമായതുകൊണ്ട് കർമ്മതലത്തിൽ ശ്രദ്ധ അനിവാര്യമായിട്ടുള്ള സമയമാണ്. അപ്രകാരം ചിന്തിക്കുമ്പോൾ തിങ്കളാഴ്ച ജോലി സംബന്ധമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ് എന്ന് കാണുന്നു. സത്യസന്ധതയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകി മുന്നോട്ട് പോയാൽ ഈ സമയത്ത് കൂടുതൽ വിജയം കൈവരിക്കാൻ ഈ നക്ഷത്രക്കൂറുകാർക്ക് സാധിക്കും. മാത്രമല്ല, തൊഴിലിടങ്ങളിൽ കഠിനാധ്വാനം ചെയ്യേണ്ടതായ ചില സാഹചര്യങ്ങളും ഈ സമയത്ത് ഉണ്ടാവാം. എന്നാൽ പൊതുവായിട്ട് ഈ രണ്ട് ദിനങ്ങളിലും ചില ശാരീരിക ക്ഷീണങ്ങളൊക്കെ കാണുന്നു എങ്കിലും തിങ്കളാഴ്ചയോടുകൂടി ഈ കാര്യങ്ങളൊക്കെ ശുഭകരമായി ഭവിക്കും എന്നാണ് നക്ഷത്രഫലത്തിലൂടെ കാണുന്നത്. പൊതുവിൽ ഇവരുടെ ആഗ്രഹങ്ങൾ സഫലമാക്കിയെടുക്കാൻ തിങ്കളാഴ്ച പരിശ്രമിച്ചാൽ സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം നിറഞ്ഞ അനുഭവങ്ങളും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ശുഭഫലങ്ങളുമാണ് നക്ഷത്രഫലത്തിലൂടെ ഈ രണ്ട് ദിനങ്ങളിലായിട്ട് കൂടുതലും കാണുന്നത്. ഇനി കർക്കിടകക്കുറുകാരെ കുറിച്ചാണ്. പുണർദത്തിന്റെ അവസാനത്തെ 15 നാഴിക, പൂയം, ആയില്യം. ഈ മൂന്ന് നക്ഷത്രക്കാർക്കും തിങ്കളാഴ്ച എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ ആവശ്യമാണ്. എന്നാൽ ഞായറാഴ്ച സഹോദര ബന്ധങ്ങൾ കൊണ്ട് ചില ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ദൂരയാത്രകൾക്ക് ഈ രണ്ട് ദിവസങ്ങളിൽ സാധ്യതയുണ്ട് എങ്കിലും ഞായറാഴ്ചയാണ് ഈ നക്ഷത്രക്കുറർക്ക് കൂടുതൽ ശുഭഫലങ്ങൾ കാണുന്നത്. ആയുരാരോഗ്യങ്ങൾക്ക് വേണ്ടിയിട്ട് തിങ്കളാഴ്ച പ്രത്യേകം പ്രാർത്ഥനകൾ അനിവാര്യമാണ്. ഞായറാഴ്ച ഈ നക്ഷത്രക്കുറർക്ക് ദാനധർമാദികൾ ചെയ്യുന്നതും ശുഭഫലം നൽകും എന്ന് കാണുന്നുണ്ട്. പൊതുവിൽ ചിന്തിക്കുമ്പോൾ ഈ രണ്ട് ദിനങ്ങളും ദോഷങ്ങളില്ലാത്ത ദിനങ്ങളാണ് എങ്കിൽ പോലും കർമ്മതലത്തിൽ കൂടുതൽ ശോഭിക്കാൻ തിങ്കളാഴ്ച ഈ നക്ഷത്രക്കുറുകാർക്ക് സാധിക്കുന്നതായിട്ട് കാണുന്നു. പൊതുവിൽ ചില സാമ്പത്തിക നഷ്ടങ്ങൾ, ബന്ധുമിത്രാദികളെ കൊണ്ടുള്ള ചില മനക്ലേശങ്ങൾ, അതുപോലെ തന്നെ ഗുരു സ്ഥായികരായിരിക്കുന്ന ആളുകളിൽ നിന്ന് അനുഗ്രഹം ലഭിക്കാത്തത് കൊണ്ടുള്ള ചില പ്രയാസങ്ങളൊക്കെ ഈ രണ്ട് ദിനങ്ങളിലും കാണുന്നു എങ്കിലും അവരവരുടെ കഴിവിനനുസരിച്ച് പ്രവർത്തിച്ചാൽ പല നല്ല കാര്യങ്ങളും നേടാനും ഈ ദിനത്തിൽ കർക്കിടക്കൂറുകാർക്ക് സാധിക്കും. ദേവപ്രീതിക്കായിട്ട് പരിശ്രമിക്കാൻ കഴിയുന്ന ഉത്തമ ദിനങ്ങളായിട്ട് ഈ രണ്ട് ദിവസത്തെയും കർക്കിടക്കൂറുകാർക്ക് കാണാം. ഇനി ചിങ്ങക്കൂറുകാരെ കുറിച്ചാണ്. മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക. ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഞായർ തിങ്കൾ ദിനങ്ങൾ ശുഭദിനങ്ങളായി കണക്കാക്കാം. ഞായറാഴ്ച ധനപുരോഗതിയും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാവുന്നൊരു ദിനമാണെങ്കിൽ തിങ്കളാഴ്ച യാത്രകൾക്കും മംഗളകർമ്മങ്ങൾക്കും കൂടുതൽ ഉചിതമായ ദിനമായിട്ടാണ് ചിങ്ങക്കൂറുകാർക്ക് ഈ രണ്ട് ദിനങ്ങൾ വന്നു ചേരുന്നത്. സന്താനങ്ങളെക്കൊണ്ട് ശുഭഫലങ്ങൾ ഈ രണ്ട് ദിനങ്ങളിലും പ്രതീക്ഷിക്കാം. ഞായറാഴ്ച ഈ നക്ഷത്രക്കൂറുകാരുടെ വീടുമായി ബന്ധപ്പെട്ട് കൂടുതൽ ശുഭഫലങ്ങളും തിങ്കളാഴ്ച ചില യാത്രകൾക്ക് സാധ്യതയുള്ളതായിട്ടും കാണുന്നു. ഈ രണ്ട് ദിനങ്ങളിലും വലിയ ദോഷങ്ങളില്ല എങ്കിലും ഞായറാഴ്ച ദാമ്പത്യ ജീവിതത്തിൽ കലഹങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുന്നത് ദമ്പതികൾക്ക് കൂടുതൽ ഗുണകരമായിരിക്കും. ഇനി കന്നിക്കൂറരെ കുറിച്ചാണ്. ഉത്തരത്തിന്റെ അവസാനത്തെ 45 നാഴികയും അത്തവും ചിത്രയുടെ ആദ്യ പകുതിയും ചേരുന്ന നക്ഷത്രക്കൂറുകാർക്ക് ഞായറാഴ്ച ഏറ്റവും കൂടുതൽ ഭാഗ്യമുള്ളൊരു ദിവസമായിട്ട് കണക്കാക്കാം. ശാരീരിക ക്ലേശങ്ങളിൽ നിന്ന് മുക്തി പ്രാപിക്കാനും ഐശ്വര്യാദികൾ വർദ്ധിക്കാനും സാധ്യതയുള്ളൊരു ദിവസമാണ്. ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവങ്ങൾ കുറഞ്ഞ് മനസ്സന്തോഷം അനുഭവിക്കാനുള്ള യോഗം ഈ ഞായറാഴ്ച കാണുന്നു. മൂല്യവസ്തുക്കൾ ശേഖരിക്കാനും വാഹനാദികൾ വാങ്ങാനുമൊക്കെ യോഗഭാഗ്യങ്ങളോടുകൂടിയാണ് ഈ ദിനം ഈ നക്ഷത്രക്കൂറുകാർക്ക് വന്നു ചേരുന്നത്. ഭൂമി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ആ രീതിയിലുള്ള ഗുണഫലങ്ങൾ ഈ ദിവസം പ്രതീക്ഷിക്കാം. നാൽക്കാലികളെ കൊണ്ട് ശുഭഫലങ്ങളും ബന്ധുമിത്രാദികളെ കൊണ്ട് ശുഭയോഗങ്ങളുമാണ് കന്നിക്കൂറുകാർക്ക് ഈ ദിനത്തിൽ കാണുന്നത്. എന്നാൽ ഞായറാഴ്ച രോഗം, ശത്രുത എന്നിവ ഭാവിയിൽ വരാതിരിക്കാനുള്ള പ്രാർത്ഥനയ്ക്ക് ഉചിതമായ ദിനമാണ്. അതോടൊപ്പം തന്നെ തിങ്കളാഴ്ച സന്താനങ്ങൾക്ക് വേണ്ടിയിട്ടും യാത്രകളിൽ തടസ്സങ്ങൾ ഉണ്ടാവാതിരിക്കാനുമുള്ള പ്രാർത്ഥനയാണ് ചെയ്യേണ്ടതായിട്ട് കാണുന്നത്. ഇനി തുലാക്കൂറരെ കുറിച്ചാണ്. ചിത്രയുടെ അവസാനത്തെ 30 നാഴിക, ചോതി വിശാഖത്തിന്റെ ആദ്യത്തെ 45 നാഴിക. ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഞായറാഴ്ച അവരവരുടെ കർമ്മതലത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമുള്ളതായിട്ട് കാണുന്നു. പ്രത്യേകിച്ച് മൂല്യവസ്തുക്കൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു ദിവസമാണ്. പിതൃഭാവത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥനകൾ ചെയ്യേണ്ടുന്ന ഒരു ദിവസമായിട്ട് കാണുന്നു. ധനപുരോഗതിയുള്ളൊരു ദിവസമാണ് ഇന്നെങ്കിലും ശാരീരിക ക്ലേശങ്ങൾ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടും അവരവരെടുക്കുന്ന തീരുമാനങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ടതായിട്ടും കാണുന്നു. അതോടൊപ്പം തന്നെ തിങ്കളാഴ്ച ഈ നക്ഷത്രക്കുറർക്ക് ഭാഗ്യാനുഭവങ്ങളും സഹോദര ബന്ധത്തിലുള്ള ആളുകളെ കൊണ്ട് ചില ഗുണഫലങ്ങളും പ്രതീക്ഷിക്കാം. മൂല്യവസ്തുക്കൾ വാങ്ങാൻ ഏറ്റവും ഉചിതമായ ദിനമായിട്ട് തിങ്കളാഴ്ച ഈ നക്ഷത്രക്കുറുകാർക്ക് തിരഞ്ഞെടുക്കാം. ദേവപ്രീതിയോടുകൂടി പല ശുഭകാര്യങ്ങൾക്കും തിങ്കളാഴ്ച തുടക്കം കുറിക്കാൻ കഴിയുന്നതായിട്ടാണ് നക്ഷത്രഫലപ്രകാരം കാണുന്നത്. ഇനി വൃശ്ചികക്കൂറുകാരെ കുറിച്ചാണ്. വിശാഖത്തിന്റെ അവസാനത്തെ 15 നാഴികയും അനിഴവും തൃക്കേട്ടയും ചേരുന്ന നക്ഷത്രക്കൂറുകാർക്ക് ഈ ദിനത്തിൽ ചില ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. എന്നാൽ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് അവരവരുടെ ജീവിത പുരോഗതിക്കായിട്ടുള്ള പ്രത്യേകം പ്രാർത്ഥനകൾ സമർപ്പിക്കേണ്ടതായിട്ട് കാണുന്നു. മൂല്യവസ്തുക്കൾ ശേഖരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ വിവാഹം നടത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കെല്ലാം ഞായറാഴ്ച പ്രത്യേകം പ്രാർത്ഥനയും ശ്രദ്ധയും അനിവാര്യമാണ്. എന്നാൽ തിങ്കളാഴ്ച ഇവരുടെ ആഗ്രഹപ്രകാരം എല്ലാ കാര്യങ്ങൾക്കും ശുഭകരമാണ് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ വൃശ്ചികക്കുറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവിൽ ഈ രണ്ട് ദിനങ്ങളും ശുഭദിനങ്ങളാണ് എങ്കിൽ പോലും ഈ ഒരു സമയത്ത് ശിരോരോഗങ്ങൾ ഉണ്ടാവാനുള്ള ചില സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ തലവേദന പോലുള്ള ചില പ്രയാസങ്ങൾ വരാതിരിക്കാനുള്ള പ്രത്യേകം പ്രാർത്ഥനകൾ ഈ രണ്ട് ദിനങ്ങളിലും ചെയ്യുന്നത് ഈ നക്ഷത്രക്കുറുകാർക്ക് കൂടുതൽ ഗുണം ചെയ്യും. അതോടൊപ്പം ഇവരുടെ വീടുമായി ബന്ധപ്പെട്ട് ചില പ്രത്യേക പ്രാർത്ഥനകൾ ഈ ഞായറാഴ്ച ദിവസം അനിവാര്യമാണ് എന്ന് കാണുന്നുണ്ട്. ഗുളികൻ ആരുടെ ഭാവത്തിൽ സഞ്ചരിക്കുന്ന അഥവാ വീടിൻ്റെ സ്ഥാനത്ത് സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ വഴക്കുകൾ, തർക്കങ്ങൾ, മറ്റേതെങ്കിലും രീതിയിലുള്ള പ്രയാസങ്ങൾ ഇവരുടെ ഭവനത്തിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടും ശാരീരിക ക്ഷീണം ഉണ്ടാവാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധയും പ്രാർത്ഥനയും ഈ ഞായറാഴ്ച ചെയ്യുന്നത് നല്ലതായിരിക്കും. എന്നാൽ തിങ്കളാഴ്ച ഈ നക്ഷത്രക്കൂറുകാർക്ക് കുറച്ചും കൂടി കൂടുതൽ ഗുണഫലങ്ങൾ നൽകുന്ന ഒരു ദിനമായിട്ടാണ് നക്ഷത്രഫലത്തിലൂടെ കാണുന്നത്. ഇനി ധനുക്കൂറുകാരെ കുറിച്ചാണ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യത്തെ 15 നാഴിക. ഇവിടെ ധനുക്കൂറുകാർക്ക് ഈ രണ്ട് ദിനങ്ങളും ശുഭദിനങ്ങളായിട്ടാണ് കാണുന്നതെങ്കിലും തിങ്കളാഴ്ച ഈ നക്ഷത്രക്കൂറുകാരുടെ ചില ആഗ്രഹങ്ങൾ സഫലമാക്കിയെടുക്കാൻ കഴിയുന്ന ദിവസമായിട്ടാണ് നക്ഷത്രഫലപ്രകാരം കാണുന്നത്. ഞായറാഴ്ച ഈ നക്ഷത്രക്കൂറിൻ്റെ കർമ്മതലത്തിൽ ചില മാറ്റങ്ങൾ വരാൻ പോകുന്നു എന്ന് കാണുന്നു. അപ്രകാരം ചിന്തിക്കുമ്പോൾ ഇവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഈ ഞായറാഴ്ചയോടുകൂടി നക്ഷത്രഫലപ്രകാരം വരാൻ പോവുകയാണ്. അതോടൊപ്പം തിങ്കളാഴ്ചയോടുകൂടി ഇവരുടെ ചില ആഗ്രഹങ്ങൾ സഫലമാക്കിയെടുക്കാൻ കഴിയുന്നതായിട്ടാണ് ഈ രണ്ട് ദിവസത്തെ നക്ഷത്രഫലം കാണുന്നത്. ഇനി ഞായറാഴ്ച സഹോദര ബന്ധത്തിലുള്ള ആളുകളിലൂടെ ചില മനപ്രയാസങ്ങൾ വരാതിരിക്കാനുള്ള ശ്രദ്ധ അനിവാര്യമാണ്. തിങ്കളാഴ്ച ഈ പ്രയാസങ്ങളെല്ലാം പരിഹരിച്ച് ഏറ്റവും നല്ല രീതിയിലേക്ക് ഈ നക്ഷത്രക്കൂറുകാർക്ക് എത്താൻ കഴിയുന്നതായിട്ടും കാണുന്നു. ഇവിടെ കണ്ടേശനി നടക്കുന്നു എന്നുള്ളത് കൊണ്ട് ഈ നക്ഷത്രക്കൂറുകാരുടെ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ ആവശ്യമാണ്. വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ചില തടസ്സങ്ങളൊക്കെ ഈ ഞായറാഴ്ച ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇത്തരം പ്രയാസങ്ങൾ അവരവരുടെ ജാതകം പരിശോധിച്ച് മനസ്സിലാക്കി അനിവാര്യമായിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ നടത്തിയാൽ തിങ്കളാഴ്ചയോടുകൂടി തന്നെ ഇത്തരം തടസ്സങ്ങളൊക്കെ മാറി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നതാണ്. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളും തടസ്സങ്ങളും വരുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരും നമ്മുടെ നക്ഷത്രപ്രകാരം ഈ സമയത്ത് ഏതെങ്കിലും പ്രയാസങ്ങളുണ്ടോ എന്നൊക്കെ ചിന്തിക്കുന്നത്. ഏറ്റവും കൂടുതൽ ദേവപ്രീതിയുള്ളൊരു സമയമാണിപ്പോൾ. എന്നിട്ടും ഈ നക്ഷത്രക്കുറുകാർക്ക് ചില തടസ്സങ്ങൾ വരുന്നുവെങ്കിൽ അവരവരുടെ ജാതകത്തിലെ ഗ്രഹനില പരിശോധിച്ച് ഇതിനാവശ്യമായിട്ടുള്ള പ്രാർത്ഥനകളും ദാനധർമാദികളുമൊക്കെ ചെയ്തു പോകേണ്ടതായിട്ട് തന്നെയുണ്ട്. ഇനി ഈ രണ്ട് ദിനങ്ങളിലും ശ്രദ്ധിക്കേണ്ടതായിട്ട് കാണുന്നത്, തിങ്കളാഴ്ച ഈ നക്ഷത്രക്കുറർക്ക് സാമ്പത്തിക ഇടപാടുകൾ കൊണ്ട് കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു ദിനമായിട്ടും അതോടൊപ്പം തന്നെ സംസാരത്തെ നിയന്ത്രിക്കേണ്ടുന്ന ഒരു ദിവസവുമായിട്ട് മനസ്സിലാക്കാം. കുടുംബം, ധനം, കണ്ണ് തുടങ്ങിയ കാര്യങ്ങളിൽ ശ്രദ്ധയും പ്രാർത്ഥനയുമാണ് തിങ്കളാഴ്ച ഈ നക്ഷത്രക്കൂറുകാർക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി മകരക്കൂറുകാരെ കുറിച്ചാണ്. ഉത്രാടത്തിന്റെ അവസാനത്തെ 45 നാഴികയും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യ പതിഞ്ചൊരു നക്ഷത്രക്കൂറുകാർക്ക് ഈ രണ്ട് ദിനങ്ങളിൽ വെച്ച് ഞായറാഴ്ച കൂടുതൽ ഗുണകരമായിരിക്കുന്ന ഒരു ദിവസമായിട്ടും തിങ്കളാഴ്ച വ്യക്തിപരമായ എല്ലാ കാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടും കാണുന്നു. ഇവിടെ നമുക്കറിയാം, ഓരോ ദിവസങ്ങളും നമ്മൾ ഓരോ രീതിയിൽ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കും. ചില ദിവസങ്ങളിൽ കൂടുതൽ കർമ്മങ്ങൾ അനിവാര്യമായിരിക്കും, ചില ദിവസങ്ങളിൽ ലീവായിരിക്കും. അപ്രകാരമൊക്കെ ചിന്തിക്കുമ്പോൾ തിങ്കളാഴ്ച കർമ്മതലത്തിൽ ഏർപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ കർമ്മത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടാണ് കാണുന്നത്. എന്നാൽ ഈ രണ്ട് ദിനങ്ങളിലും യാത്രാ അനുഭവങ്ങൾക്കും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള യോഗങ്ങളുമൊക്കെ ഈ നക്ഷത്രക്കുറർക്ക് കാണുന്നുണ്ട്. ഞായർ തിങ്കൾ ദിനങ്ങളിൽ ഈ നക്ഷത്രക്കുറുകാർ സംയമനം പാലിക്കുന്നതും ക്ഷമയോടുകൂടി പെരുമാറുന്നതും നല്ലതായിരിക്കും. എന്നാൽ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിച്ച് ഭാവി ജീവിതത്തിലേക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ രണ്ട് ദിനങ്ങളിലും അപ്രതീക്ഷിതമായിട്ടുള്ള ചില നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുമെന്നും കാണുന്നു. പൊതുവിൽ മകരക്കുറർക്ക് ഈ രണ്ട് ദിനങ്ങളും ശുഭകരമാണ് എങ്കിലും ഇവരുടെ ആഗ്രഹങ്ങൾ സഫലമാക്കിയെടുക്കാനുള്ള ചില പ്രാർത്ഥനകൾക്ക് ഈ രണ്ട് ദിവസങ്ങളിലും പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഇനി കുംഭക്കൂറരെ കുറിച്ചാണ്. അവിട്ടത്തിൻ്റെ അവസാനത്തെ 30 നാഴികയും ചതയവും പൂരുരുട്ടാതിയുടെ ആദ്യത്തെ 45 നാഴികയും ചില നക്ഷത്രക്കൂറുകാർക്ക് തിങ്കളാഴ്ച കൂടുതൽ ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. എന്നാൽ തിങ്കളാഴ്ച ഉദയത്തിന് ശേഷം അസ്തമയം വരെയുള്ള സമയങ്ങളിൽ തലവേദന പോലുള്ള ചില പ്രയാസങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധയും പ്രാർത്ഥനയും അനിവാര്യമാണ്. ദേഷ്യത്തെ നിയന്ത്രിച്ച് നിർത്താൻ ഈ ദിനങ്ങളിൽ ഈ നക്ഷത്രക്കൂറുകാർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ തിങ്കളാഴ്ച ഈ നക്ഷത്രക്കൂറുകാർക്ക് ഇവരുടെ ചില ആഗ്രഹങ്ങൾ സഫലമാക്കിയെടുക്കാൻ കഴിയുന്നതായിട്ടും ഇവർ പ്രതീക്ഷിച്ച പല കാര്യങ്ങളും ശുഭകരമായി നടന്നു കിട്ടുന്നതായിട്ടും കാണുന്നു. ഏഴര ശനിയുടെ കാഠിന്യം ഈ രണ്ട് ദിനങ്ങളിലും കുംഭക്കൂറുകാർക്ക് വളരെ കുറവാണ്. എന്നിരുന്നാലും ഇവരുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും ശ്രദ്ധയും അനിവാര്യമായ രണ്ട് ദിനങ്ങളായിട്ട് ഈ രണ്ട് ദിവസത്തെയും കാണാം. ദൂരയാത്രകൾക്ക് ചില തടസ്സങ്ങൾ കാണുന്നുവെങ്കിലും ഈ ദിനത്തിലെ പ്രാർത്ഥനകൾ കൊണ്ട് ഒരു പരിധിവരെ ഈ പ്രയാസങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കും. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന ആളുകൾക്ക് ഈ രണ്ട് ദിനങ്ങളിലും ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാമെങ്കിലും കൂടുതലും തിങ്കളാഴ്ച ഈ നക്ഷത്രക്കൂറുകാർക്ക് ശുഭകരമായി കാണുന്നു. മറ്റുള്ളവരെ സഹായിക്കാനുള്ള പല അവസരങ്ങളും ഈ നക്ഷത്രക്കൂറുകാർക്ക് ഈ സമയത്ത് വന്നു ചേരും. എന്നാൽ ഏഴര ശനിയുടെ കാഠിന്യം കൊണ്ട് ചില ദിവസങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ അവഗണിക്കേണ്ടതായിട്ട് വന്നേക്കാം. എന്നാൽ ഞായർ തിങ്കൾ ദിവസങ്ങളിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരം വന്നു ചേരുകയും അതിൽ ചില കാര്യങ്ങൾ ചെയ്യുക വഴി നക്ഷത്രക്കൂറുകാർക്ക് ഏഴര ശനിയുടെ കാഠിന്യം കുറഞ്ഞ് ശുഭഫലങ്ങൾ വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. പലപ്പോഴും ഭാഗ്യദിനങ്ങളായിട്ട് മാറുന്നത് ഇതുപോലുള്ള ചില ദിനങ്ങളാണ്. പൊതുവിൽ കാര്യമായ ഗുണങ്ങളൊന്നുമില്ല എന്ന് കരുതുന്ന ഈ ദിനങ്ങളിൽ ഈ നക്ഷത്രക്കൂറുകാർ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ കൊണ്ട് ഒരുപാട് പുണ്യഫലങ്ങൾ പ്രതീക്ഷിക്കാമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മൂല്യവസ്തുക്കൾ വാങ്ങുക, ധന ഇടപാടുകൾ നടത്തുക എന്നിവയ്ക്കെല്ലാം ഞായറാഴ്ച പ്രത്യേകം ശ്രദ്ധ അനിവാര്യമാണ്. എന്നാൽ തിങ്കളാഴ്ച ഈ കാര്യങ്ങൾക്കെല്ലാം കൂടുതൽ ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. ഇനി മീനക്കൂറരെ കുറിച്ചാണ്. പുരുരുട്ടാതിയുടെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി, രേവതി ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഇപ്പോൾ പൊതുവിൽ നല്ല സമയമാണ്. ജന്മശനി നടക്കുന്നുവെങ്കിലും ഇവർ പങ്കെടുക്കുന്ന പല കാര്യങ്ങളിലും ശുഭഫലങ്ങൾ നേടാൻ ഈ നക്ഷത്രക്കൂറുകാർക്ക് സാധിക്കും. എന്നാൽ കഴിവിനനുസരിച്ചിട്ടുള്ള ഫലങ്ങൾ ചിലപ്പോൾ ലഭിച്ചില്ലെന്ന് വരാം. അപ്രകാരമുള്ള നക്ഷത്രക്കൂറുകാർക്ക് അവരവരുടെ ജാതകം പരിശോധിച്ച് അവരവർ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ചിട്ടുള്ള ഫലങ്ങൾ ലഭിക്കാൻ ആവശ്യമായുള്ള പ്രാർത്ഥനകൾ ഈ സമയത്ത് ചെയ്തു പോകേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, ജന്മശനി കാലത്ത് അസത്യം പറയാതിരിക്കുക, ദാനധർമാദികൾ ചെയ്യുക, അതോടൊപ്പം തന്നെ മടിയെ കൈവെടിഞ്ഞ കർമ്മങ്ങളിൽ ഏർപ്പെടുക എന്നിവയ്ക്ക് വളരെ പ്രാധാന്യമുള്ള സമയമാണ്. മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുന്ന കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാതിരിക്കാനും ഈ സമയത്ത് ഈ നക്ഷത്രക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ട് കാണുന്നു. ഞായറാഴ്ച ഈ നക്ഷത്രക്കൂറുകാർക്ക് വിവാഹ കാര്യങ്ങൾ, വീടിൻ്റെ കാര്യങ്ങൾ, സന്താന കാര്യങ്ങൾ എന്നിവ കൊണ്ട് ഗുണഫലങ്ങളും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള ചില യോഗങ്ങളുമൊക്കെ കാണുന്നുണ്ട്. മാത്രമല്ല, പുതുവസ്ത്രങ്ങൾ, ആഭരണാദികൾ, മൂല്യവസ്തുക്കൾ എന്നിവയൊക്കെ വാങ്ങാൻ ഈ തിങ്കളാഴ്ച ഈ നക്ഷത്രക്കൂറുകാർക്ക് സാധിക്കുന്നതായിട്ടും കാണുന്നു. പൊതുവിൽ മീനക്കൂറുകാർക്കും ഈ രണ്ട് ദിനങ്ങളും കൂടുതലും ശുഭഫലങ്ങളാണ് നക്ഷത്രഫലത്തിലൂടെ കാണുന്നത്.
ഓരോ ദിവസത്തെയും നക്ഷത്രഫലങ്ങൾ പരിശോധിക്കുമ്പോൾ വളരെ ലളിതമായ കാര്യങ്ങൾ മാത്രമാണ് ഇതിലൂടെ പറയുന്നതെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. എന്നാൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത് മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാ ദിവസവും എല്ലാ നക്ഷത്രക്കൂറുകാർക്കും ഒരുപോലെയല്ല. ചില ദിവസങ്ങൾ നല്ലതായിരിക്കും, ചില ദിവസങ്ങളിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടും ഉണ്ടാവാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കുന്ന ആളുകൾക്ക് കുറച്ചുകൂടി അവരവരുടെ ജീവിതം വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. പൊതുവിൽ കണ്ടശനി, ഏഴരശനി, ജന്മശനിയൊക്കെയുള്ള ആളുകൾ ക്ഷമ കൂടുതൽ കൊടുക്കേണ്ടതായിട്ട് കാണുന്നുണ്ട്. അല്ലാത്ത പക്ഷം മാനസിക പ്രയാസങ്ങൾ കൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോ എപ്പിസോഡിൽ പ്രത്യേകം സൂചിപ്പിക്കുന്നതാണ്. അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കൂറുകാരുടെ ഞായർ തിങ്കൾ ദിവസങ്ങളിലെ നക്ഷത്രഫലമാണ് സൂചിപ്പിച്ചത്. ഈ രണ്ട് ദിനങ്ങളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും സന്തോഷം നിറഞ്ഞതാവട്ടെ എന്ന് ആശംസിക്കുന്നു. എൻ്റെ എളിയ വാക്കുകൾ ശ്രവിച്ചതിന് ഒരുപാട് നന്ദി. നമസ്കാരം.